Welcome to Garam Masala, the magic spices of cooking. Varitharacha nadan Kozhi Curry. ഇന്ന് നമുക്ക് കുറച്ച് മാത്രം സാധനങ്ങൾ ഉപയോഗിച്ച് നല്ല സ്വാദിഷ്ടമായ Varitharacha Kozhi Curry തയ്യാറാക്കിയെടുക്കാം. ഇത് chappathi, rice, appam, pathiri ഇവയുടെ കൂടെയെല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. ഇതിനു വേണ്ടി ആദ്യം നമുക്ക് തേങ്ങ വറുത്തരയ്ക്കണം. നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് നമുക്ക് എട്ട് മുതൽ പത്തെണ്ണം വരെ ചെറിയ ഉള്ളി ചേർക്കാം. ഇനി രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില ഇവ കൂടെ ചേർക്കണം. ഇതിനെ നന്നായൊന്ന് വറുത്തെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് ഒന്നര കപ്പ് തേങ്ങയാണ് ചേർക്കേണ്ടത്. ഈ തേങ്ങ ലൈറ്റ് ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്കിതിനെ വറുത്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം ഒരല്പം വെള്ളം ചേർത്ത് നമുക്കിതിനെ അരച്ചെടുക്കണം. ഇനി നമുക്ക് chicken curry തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയെടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലോട്ട് നമുക്ക് വലിയ ഒരു സവാള സ്ലൈസ് ചെയ്തത് ചേർക്കാം. കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കണം. ഇതിനെ നമുക്ക് നന്നായി വഴറ്റിയെടുക്കണം. ഒരല്പം ഉപ്പ് ചേർത്ത് നമുക്കിതിനെ വഴറ്റാം. ഈ സവാള ലൈറ്റ് ബ്രൗൺ നിറമാകണം, കരിഞ്ഞു പോകരുത്. ലൈറ്റ് ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്കിതിനെ വഴറ്റിയെടുക്കാം. നമ്മുടെ സവാള തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ചിക്കൻ ചേർക്കാം. ഞാനിവിടെ അര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചെറിയ പീസുകളാക്കി മുറിച്ചെടുത്ത ചിക്കനാണിത്. നമുക്കിതിനെ പാനിലോട്ട് ചേർക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ചേർക്കാം. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇതിനെ നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിട്ടുള്ളത്. റെഗുലർ ചില്ലി പൗഡറാണ് ചേർക്കുന്നതെങ്കിൽ അര ടേബിൾ സ്പൂണോളം മതിയാകും. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് വെള്ളമൊഴിക്കാം. നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്തതിനു ശേഷം നമുക്കിതിനെ അടച്ചു വെക്കാം. ഇനി ഇതിനെ നമുക്ക് പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. ചിക്കൻ കുക്കായി വരാൻ പത്ത് മിനിറ്റ് മതിയാകും. ഇപ്പൊ നമ്മുടെ ചിക്കൻ കുക്കായി വന്നിട്ടുണ്ട്. ഗ്രേവി നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പൊഴിക്കാം. നമുക്കിതിനെ നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്യാം. ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കണം.
നമ്മുടെ chicken curry തിളച്ചു വന്നിട്ടുണ്ട്. നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിനെ നമുക്ക് അടച്ചു വെക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ Varitharacha Chicken Curry തയ്യാറായിട്ടുണ്ട്. ഇതിൽ ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി ഇവയൊന്നും ചേർത്തിട്ടില്ല. എങ്കിലും നല്ല ടേസ്റ്റുള്ള ഒരു ചിക്കൻ കറിയാണിത്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ chappathi, appam, idiyappam, ghee rice ഇവയുടെ കൂടെ എല്ലാം സെർവ് ചെയ്യാം. Thank you.